ആൾതാമസമില്ലാത്ത പറമ്പിൽ കിടപ്പുരോഗികൾ ഉപയോഗിക്കുന്ന മാലിന്യങ്ങൾ തള്ളി. പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പിറകിലുള്ള പരേതയായ പി സുകുമാരി ടീച്ചറുടെ കാലപ്പഴക്കത്തെ തുടർന്ന് തകർന്ന വീടിനുള്ളിലും പറമ്പിലുമാണ് വൻതോതിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളിയത്. ഇവിടെ ആളുകൾ വരാത്തതിനാൽ പറമ്പ് കാട് കയറിയ നിലയിലാണ്. ഇതാണ് മാലിന്യം കൊണ്ടുവന്ന് തള്ളാൻ കാരണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം സ്ഥലമുടമ വന്ന് നോക്കിയപ്പോഴാണ് സംഭവം കണ്ടത്. വിവരമറിഞ്ഞ് ആരോഗ്യ പ്രവർത്തകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകും.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.